Hi friends, welcome to naavinruchi. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് paneerstuffedchapathitacos. പേര് കേട്ട് ആരും ഞെട്ടണ്ട കേട്ടോ. ഇതൊരു വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ഇപ്പൊ കിഡ്സിനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ച് ബോക്സ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നർ ആയിട്ടോ പോലും കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ചപ്പാത്തി വെച്ചോ അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ട് പോലും ഉണ്ടാക്കുന്ന ചപ്പാത്തി വെച്ചോ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റാം. പിന്നെ ഇതൊരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്, കാരണം കിഡ്സിനൊക്കെ ഫേവറേറ്റ് ആയിരിക്കും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ സ്റ്റഫിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ ഹോം മെയ്ഡ് പന്നീറാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ ഷോപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഹോം മെയ്ഡ് പനീർ തയ്യാറാക്കാനായിട്ട് 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ നമ്മളുടെ പാലിപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന ടൈമിൽ തന്നെ നമ്മളുടെ പാല് പിരിഞ്ഞ് വരും. ഇനി ഇതൊരു വൈറ്റ് ക്ലോത്തിലോ ഇല്ലെങ്കിൽ അരിപ്പയിലോ വെച്ച് നന്നായി അരിച്ചെടുക്കുക, ഒട്ടും വെള്ളമില്ലാണ്ട്. അങ്ങനെ ഇപ്പം നമ്മളുടെ പന്നീർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് വേണ്ടത്. അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനായി 1 ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക.
അങ്ങനെ ഇപ്പോൾ നമ്മളുടെ മസാലയൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ മസാലയെല്ലാം പച്ചമണമൊക്കെ മാറി നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാണ്ട് നമുക്കിത് ഡ്രൈ ആയിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ പനീർ സ്റ്റഫിങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ചപ്പാത്തി തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ബൗളിൽ 1 കപ്പ് ആട്ടപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ ഓയിൽ, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളം കൂടുകയോ കുറഞ്ഞു പോവുകയോ ചെയ്യരുത്. എന്നിട്ടിത് ചെറിയ ഉരുളകളായി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ എല്ലാ ഉരുളകളും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചപ്പാത്തി കല്ലിലോ അല്ലെങ്കിൽ സിലിക്കോൺ ഷീറ്റിലോ കുറച്ച് പൊടി തൂക്കി കൊടുത്ത് ഇതൊന്ന് നന്നായി പരത്തിയെടുക്കാം. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ നിങ്ങൾക്ക് പരത്തിയെടുക്കാൻ അറിയുന്നതാണെങ്കിൽ അങ്ങനെ തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. ഇല്ലേ ഇതുപോലെ റഫായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ച് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മളുടെ ചപ്പാത്തി പരത്തുമ്പോൾ നല്ല തിൻ കൺസിസ്റ്റൻസി വേണം. നമ്മൾ സാധാ ചുടുന്ന ചപ്പാത്തിയുടെ അതേ കൺസിസ്റ്റൻസി വേണമെന്നില്ല. അങ്ങനെ എല്ലാ ചപ്പാത്തിയും നമ്മൾ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ചപ്പാത്തി ഇട്ട് രണ്ട് സൈഡും ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഒരു സൈഡിലേക്ക് നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പനീർ സ്റ്റഫിങ് ഒരു സൈഡായിട്ട് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ചപ്പാത്തി മൂടിക്കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് നെയ്യ് പരത്തി കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമിട്ട് നെയ്യ് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല ഗോൾഡൻ കളറിൽ ബബിൾസ് വരുന്നത് വരെ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അങ്ങനെ ഇപ്പം നമ്മളുടെ paneerstuffedchapathitacos റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളർ ബബിൾസ് വന്ന് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള സോസോ മയോണൈസോ സ്പ്രെഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിരിക്കും. ഇതൊന്നും ഇല്ലാണ്ടും കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പം നമ്മളുടെ paneerstuffedchapathitacos റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. കിഡ്സിനൊക്കെ ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇതൊരു മസ്റ്റ് ട്രൈ റെസിപ്പി ആട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.